നമസ്കാരം. Russian president Vladimir Putin India സന്ദർശനത്തിനായി എത്തുകയാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. വ്ളാഡിമിർ പുട്ടിൻ ഒരു രാജ്യം സന്ദർശിക്കുക എന്ന് പറയുന്നത് ഈയിടെയായി വളരെ അപൂർവതയായി മാറിയിരിക്കുന്ന ഒന്നാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസുണ്ട്. ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ ബന്ധപ്പെട്ടുള്ള ഏത് രാജ്യത്ത് നിന്നാലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും ലഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇന്ത്യ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി നേരിട്ട് ബന്ധമുള്ള രാജ്യമല്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ധൈര്യമായി ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്യാം. നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, പുട്ടിൻ ഇപ്പോൾ നടത്തുന്ന ഇന്ത്യ സന്ദർശനം അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഇങ്ങോട്ട് പുറപ്പെടുന്നതിന് മുമ്പ് ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം, russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം donaldtrump തൻ്റെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിനെയും അതുപോലെ തൻ്റെ മരുമകനായ കുഷ്ണറിനെയൊക്കെ തന്നെ റഷ്യയിലേക്ക് അയച്ചിരുന്നു. പുട്ടിനുമായി കൂടിക്കാഴ്ച നടത്തി ഈ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ചർച്ച നടത്തിയത്. ചർച്ചയൊക്കെ നടത്തിയതിന് ശേഷം അവർ പോയപ്പോൾ ക്രെംലിൻ അവരുടെ നിലപാട് വ്യക്തമാക്കി. തൽക്കാലം ഇന്ന് പിൻവാങ്ങാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ട്രംപ് അടിച്ചേൽപ്പിക്കുന്ന നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് പുട്ടിൻ ഈ ഒരു നടപടിയിലൂടെ വ്യക്തമാക്കിയത്. പല പ്രമുഖ പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഇക്കാര്യത്തിൽ പുട്ടിൻ ഉറച്ച നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ്. ട്രംപ് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ട്രംപ് മുന്നോട്ട് ചില നിർദ്ദേശങ്ങൾ നേരത്തെ മാധ്യമങ്ങൾ ചോർത്തി പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്ന പല കാര്യങ്ങളും റഷ്യയ്ക്ക് അനുകൂലമായിട്ടുള്ളതാണ്. പക്ഷേ അത് സത്യമാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഏതായാലും വളരെ കൃത്യമായ കണക്കൂട്ടലോട് തന്നെയാണ് പുട്ടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രി narendramodiയുമായി അദ്ദേഹത്തിന് വളരെ വ്യക്തിപരമായ അടുത്ത ബന്ധമാണ് ഉള്ളത്. കുറേ മാസങ്ങൾക്ക് മുമ്പ് ചൈനയിലെ ഷാങ്ഹായിൽ നടന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ഇരു നേതാക്കളും തമ്മിൽ ഒരു കാറിൽ യാത്ര ചെയ്തൊക്കെ തന്നെ അന്ന് വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. മാത്രമല്ല, പുട്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് narendramodiയോട് വളരെ മതിപ്പും ബഹുമാനവും സ്നേഹവും ഒക്കെ തന്നെയാണ്. narendramodi തിരിച്ചും അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതൽ തന്നെ russia സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് തന്നെ ഇന്ത്യയുടെ എല്ലാ കാര്യത്തിലും വളരെ സജീവമായ സഹകരണ മനോഭാവം പ്രകടിപ്പിച്ചിരുന്ന രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. നമുക്ക് പ്രതിരോധ മേഖലയിലാണെങ്കിലും വ്യവസായ മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ എല്ലാ മേഖലകളിലും ഇന്ത്യ ഏറെ സഹായിച്ചൊരു രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. പിന്നെ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം russia പല രാജ്യങ്ങളെ വിഭജിക്കപ്പെട്ടുവെങ്കിൽ പോലും അതിൽ റഷ്യയുടെ ഭരണാധികാരികൾക്ക് ഇന്ത്യയുടെ പ്രത്യേക സ്നേഹം തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇത്തവണ പുട്ടിൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യ നിരവധി കാര്യങ്ങളിൽ കരാറുകൾ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ആകാശം വഴി നമുക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ തന്നെ ചെറുക്കാനുള്ള S-400 എന്ന റഷ്യയുടെ ഏറ്റവും അത്യന്താധുനിക മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ നേരത്തെ കുറേ സംവിധാനം വാങ്ങിയിരുന്നു. ഒരു 5 എണ്ണത്തിന് കൂടി ഇന്ത്യ വീണ്ടും വാങ്ങുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഒരു തീരുമാനമെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സുഖോയ് വിമാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പല യൂറോപ്യൻ രാജ്യങ്ങളും, പ്രത്യേകിച്ച് നാറ്റോ സഖ്യത്തിൽപ്പെട്ടവരൊക്കെ തന്നെ പുട്ടിനെ ഒരു കുറ്റവാളിയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുട്ടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് ബ്രിട്ടൻ Germany, France എന്നീ രാജ്യങ്ങളുടെ ഇന്ത്യയിലെ സ്ഥാനപതിമാർ ചേർന്നൊരു സംയുക്ത ലേഖനം എഴുതി അവർ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലങ്ങേയറ്റം പുട്ടിനെ വിമർശിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാഷ്ട്രത്തിലേക്ക് എത്തുമ്പോൾ അവിടെ മറ്റു രാജ്യങ്ങളിലെ അംബാസഡർമാർ ഇത്തരത്തിലുള്ള പ്രസ്ഥാനം നടത്തുന്നത് നയതന്ത്രതലത്തിൽ തന്നെ ഏറെ വിമർശന വിധേയമായ ഒന്നാണ്. നമ്മുടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം പുട്ടിനെ എത്രമാത്രം ഈ നാറ്റോ സഖ്യരാജ്യങ്ങൾ പോലും ഭയപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ പോലുള്ള ലോകത്തെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യവുമായി റഷ്യയ്ക്കുണ്ടാകുന്ന പുതിയ ബന്ധം ഒരുപക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളെ ഏറെ ആശങ്കയിലാഴ്ത്താനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ, ചൈന, russia ഈ മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് വരെ ഭീഷണിയാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ നന്നായിട്ടറിയാം. അതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയായിരിക്കാം ഇപ്പോൾ പുട്ടിനെതിരെ ഇത്തരത്തിലുള്ള ലേഖനവുമായി പോലും അവർ രംഗത്ത് എത്തിയത്. എന്നാൽ പുട്ടിനാകട്ടെ തൻ്റെ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുക തന്നെയാണ്. താൻ ചെയ്തത് ശരിയാണ് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഥലങ്ങളൊന്നും തന്നെ വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ ട്രംപിന് എന്താണ് കാര്യമെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ടി വരും. കാരണം ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് മാത്രമാണ്. russia യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കുറേ നിർദ്ദേശങ്ങൾ എഴുതി കൊടുത്തതിന് ശേഷം ഇതൊക്കെ അങ്ങ് അനുസരിച്ചേക്ക് എന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നുള്ളതിന് വ്യക്തമായ സന്ദേശമാണ് putin നൽകിയിരിക്കുന്നത്. ആ സന്ദേശം നൽകിയതിന് ശേഷം തന്നെയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദ ബന്ധത്തിൻ്റെ പേരിൽ നമുക്ക് പലതരത്തിലുള്ള നികുതി ഏർപ്പെടുത്താൻ ട്രംപ് നേരത്തെ തീരുമാനമെടുത്തിരുന്നു. ഇതൊക്കെ തന്നെ ട്രംപിനെ ഒരുപക്ഷെ കൂടുതൽ പ്രകോപിതനാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ ഒരു ഊഷ്മളമായ ബന്ധം അതെല്ലാ മേഖലകളിലും നമുക്കറിയാം. വാണിജ്യ മേഖലയിലും പ്രതിരോധ മേഖലയിലും മാത്രമല്ല, നമ്മൾ ഈ രാജ്യങ്ങൾ തമ്മിൽ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് സിനിമ മേഖലയിൽ പോലും നമ്മൾ തമ്മിൽ അങ്ങേയറ്റം സഹകരിച്ചിരുന്നു. രാജ് കപൂർ ആയിരുന്നു റഷ്യക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇന്ത്യൻ നടൻ. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ അവർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. മേരാ നാം ജോക്കർ എന്ന രാജ് കപൂറിൻ്റെ പ്രശസ്തമായ സിനിമ പോലും ഒരു ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായിട്ടാണ് അന്നത് നിർമ്മിച്ചത്. അപ്പോൾ എല്ലാ മേഖലകളിലും ഇന്ത്യയെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് റഷ്യക്കാർ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ putin ഇന്ത്യയിലേക്ക് എത്തുന്നതും. ഏതായാലും ട്രംപിനെ പോലെ എല്ലാത്ത കാര്യത്തിനും ബിയം പഠിക്കുന്ന, ഞാനാണ് ലോകത്തെ ഏറ്റവും വലിയ മിടുക്കൻ എന്ന് സ്വയം അഹങ്കരിക്കുന്ന ഒരു വ്യക്തിയോട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് തന്നെയാണ് putin ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിൽ വന്ന് narendramodiയുമായി താൻ കൂടിക്കാഴ്ച നടത്തുമെന്നും ഭാവി കാര്യങ്ങൾ അവിടെ ഞങ്ങൾ പല കാര്യങ്ങളും തീരുമാനിക്കുമെന്നുമുള്ള ആ ഒരു ശക്തമായ നിലപാടുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ എപ്പോഴും അഭിനന്ദിക്കേണ്ടത്.